ഇപ്പോൾ ആ അമേരിക്കയിലൊക്കെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നമുക്ക് കാണാവുന്നതാണ്. അമേരിക്കൻ പ്രസിഡന്റിനെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ആ പ്രസിഡന്റ് സ്ഥാനാർത്ഥികൾ, അവർ സ്ഥാനാർത്ഥികളായാൽ പോലും ആവാൻ പോലും അവർ അവർ പരസ്പരം വാദങ്ങൾ ഉന്നയിക്കണം. അവിടെ സംവാദങ്ങൾ വേണം, തമ്മിൽ ഉള്ള സംവാദം. ആ സംവാദത്തിൻ്റെ റിസൾട്ട് നോക്കിയാണ് അവരുടെ ഗ്രാഫ് മേലോട്ട് പോകുന്നതും താഴോട്ട് പോകുന്നതും. അത് നമ്മൾ കാണുന്നതാണ്. ഇവിടെ ഒന്ന് ഒരു നമ്മൾ കണ്ടതാണ്, ഒരു വിരമിച്ച രണ്ട് മൂന്ന് സുപ്രീം കോടതി ജഡ്ജിമാരും അതേപോലെ തന്നെ ഒരു പ്രമുഖ മാധ്യമപ്രവർത്തകനായ റാമും ഉൾപ്പെടെയുള്ള ആളുകൾ ബഹുമാന്യനായ പ്രധാനമന്ത്രിക്കും അതുപോലെ പ്രതിപക്ഷ നേതാക്കൾക്കും കത്തയച്ചു. അതിനകത്ത് പറഞ്ഞ നിങ്ങൾ തമ്മിലുള്ള ഒരു സംവാദം ആവശ്യമാണ്. കാരണം നിങ്ങൾ എന്തൊക്കെയാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്, എന്തൊക്കെയാണ് നിങ്ങളുടെ ഉദ്ദേശ്യങ്ങൾ, ലക്ഷ്യങ്ങൾ എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കത്തക്കവണ്ണമുള്ള ആരോഗ്യകരമായ ഒരു സംവാദം വേണം എന്ന് പറഞ്ഞു. ആ സംവാദത്തിന് മറുപടി പറഞ്ഞത് അപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞു, വെല്ലുവിളിച്ചു, സംവാദത്തിന് ഞാനുണ്ട്, തയ്യാറാണോ എന്നോട് പ്രധാനമന്ത്രിക്ക് സംവാദം നടത്താൻ. അപ്പോൾ അതിന് അദ്ദേഹത്തിനോട് മറുപടി പറഞ്ഞത് നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രിയല്ല, മറ്റൊരു മന്ത്രിയെ കൊണ്ടാണ് അതിന് മറുപടി പറയിപ്പിച്ചത്. അതിന് രാഹുൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണോ എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കുന്നതുകൊണ്ട് എന്താ അർത്ഥം? രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആള് പണ്ടുള്ള ഒരു രാഹുൽ ഗാന്ധിയുടെ പ്രതിച്ഛായ അല്ല ഇന്ന് രാഹുൽ ഗാന്ധിക്കുള്ളത്. ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി ഇപ്പോൾ വളരെ പക്വമായ പ്രസ്താവന നടക്കുന്ന നടത്തുന്ന ഒരു രാഹുൽ ഗാന്ധിയാണ് നമ്മൾ കാണുന്നത്. അത് കോൺഗ്രസിൻ്റെ നേതാവല്ലേ? അപ്പോൾ പ്രമുഖ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവെന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധി ഇതേപോലെ ഒരു സംവാദം നടത്താൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ ഞാനൊന്നും സംവാദം നടത്തുന്നില്ല എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിന് പറയാം. അല്ലെങ്കിൽ സംവാദത്തിന് തയ്യാർ. എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി ആ സംവാദത്തിന് തയ്യാറാകണമായിരുന്നു. ഇനിയായാലും സമയം പോയിട്ടില്ല, അദ്ദേഹം തയ്യാറാകണം. കാരണം എന്താണ് അവരുദ്ദേശിക്കുന്നത്, നാടിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ഇവിടുത്തെ വികസനം പറഞ്ഞല്ലോ, എന്തൊക്കെയായിരുന്നു ഇവിടുത്തെ വികസനങ്ങൾ എന്നുള്ളതിന് ഒരു സംവാദം നടത്തുന്നതിൽ എന്താണ് തെറ്റ്? ജനങ്ങൾ അറിയട്ടെ. കാരണം ഇത് ജനങ്ങളുടെ രാജ്യമല്ലേ, അല്ലാതെ ഇപ്പോൾ ഇത് ബി ജെ പിയുടെയോ കോൺഗ്രസിൻ്റെയോ മാത്രം രാജ്യമല്ലല്ലോ. ഈ രാജ്യം എന്ന് പറയുന്നത് ജനങ്ങളുടേതാണ്, ഇവിടുത്തെ ജനങ്ങളുടേതാണ്. അപ്പോൾ ജനങ്ങളുടെ സേവകരാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഭരണകൂടത്തിലിരിക്കുന്നവരും അതുപോലെ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ളവരും ജനങ്ങളുടെ സേവകർ മാത്രമാകേണ്ടവരാണ്. അപ്പോൾ അവരെന്തൊക്കെ ഉദ്ദേശിക്കുന്നു, ഈ നാട്ടിൽ എന്തൊക്കെ നടക്കുന്നു, ഇതിനെ സംബന്ധിച്ചൊരു സംവാദം നടത്തുന്നത് ഏറ്റവും നല്ല ആരോഗ്യകരമായ ഒരു കാര്യമല്ലേ നമുക്ക്. അതിനെ ഒരു നാന്ദി കുറിക്കുന്നതിന് പകരം അദ്ദേഹം മൗനം പാലിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി. ഇതുവരെ സമ്മതം മൂടിയിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല, പ്രതികരിച്ചിട്ടില്ല.
അങ്ങനെയാകരുത്. നമ്മുടെ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഈ രീതിയിലേക്ക് അധപ്പതിച്ചു പോകരുത്. കാരണം ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ ജനങ്ങൾ അറിയണം. അതേപോലെ തന്നെ ഈ ഈ ഒരു പ്രത്യേക വിഭാഗത്തിനെ ആക്ഷേപിക്കുന്നതും അധിക്ഷേപിക്കുന്നതുമായ ആ രീതിയിൽ അങ്ങനെ നടത്തുമ്പോൾ അതിലൊരു പ്രത്യേക ഉദ്ദേശമുണ്ട്. കാരണം ഈ മതങ്ങളെ വേർതിരിച്ച് വർഗീയ പ്രീണനങ്ങളോടെ വർഗീയത മാത്രം മുന്നോട്ട് കൊണ്ടുവന്നതിന് ശേഷം ആ വർഗീയതയുടെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ വെട്ടിമുറിച്ച്, വിഭാഗങ്ങളെ വെട്ടിമുറിച്ച് അതിൽ ഹിന്ദു വോട്ടുകൾ മുഴുവനായിട്ട് പെട്ടിയിലാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണത്. പക്ഷേ അത് ഇവിടെ പ്രബുദ്ധരായ ഹൈന്ദവ സഹോദരങ്ങളെന്ന് പറയുന്നത് പ്രബുദ്ധരായ ധാരാളം ആളുകളുണ്ട്, നല്ലൊരു വിഭാഗമുണ്ട്. അവരെല്ലാവരും ഒന്നും ബി ജെ പിക്കാർ മാത്രമല്ല, ഈ രീതിയിൽ അധപ്പതിച്ച രീതിയിൽ നീങ്ങുന്നവരുമല്ല. അവർ ഇവിടുത്തെ മുസ്ലിങ്ങളുമായിട്ടൊക്കെ വളരെയധികം സഹകരിച്ച് പോകുന്ന ആളുകളാണ്. മുസ്ലിങ്ങളും അതുപോലെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഒരു പ്രത്യേക വിഭാഗത്തിനെതിരെയുള്ള ഇതേപോലുള്ള വർഗീയത ഒരിക്കലും പുറത്ത് വിടാൻ പാടുള്ളതല്ല, പറയാൻ പാടുള്ളതല്ല ഈ രീതിയിൽ. കാരണം അത് നമ്മുടെ രാജ്യത്തിൻ്റെ മതേതര സ്വഭാവത്തിന് തന്നെ വിരുദ്ധമാണ്, മതനിരപേക്ഷതയ്ക്കെതിരാണ്, നമ്മുടെ ജനാധിപത്യ പ്രക്രിയക്കെതിരാണ്. ഒരിക്കലും ചെയ്യാൻ പാടുള്ള കാര്യങ്ങളല്ല. പക്ഷേ ഇതിനെക്കുറിച്ച് പരാതി കൊടുത്തെങ്കിലും ഇലക്ഷൻ കമ്മീഷൻ അതിലൊരു തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. എന്ന് തീരുമാനം എടുക്കും എന്ന് നമുക്കറിയില്ല. പക്ഷെ പ്രതിപക്ഷത്തുള്ള ആർക്കെങ്കിലും ആരെങ്കിലുമാണ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയെന്നുണ്ടെങ്കിൽ അത് നടത്തി രണ്ട് മണിക്കൂറിനകം നടപടി വരുമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ആ രീതിയിലാണ് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അതാ ഞാൻ പറഞ്ഞത്, അത് നമ്മൾ നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ ശരിയായ ജനാധിപത്യ പ്രക്രിയ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് സംശയമാണ്. ഇവിടെ ഈ ഇലക്ഷൻ്റെ സംശുദ്ധത തന്നെ പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടാം. കാരണം ഇത്തരത്തിലുള്ള പ്രസ്താവനകളെന്ന് പറയുന്നത് നമ്മുടെ റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് അതിലെ വൺ ട്വൻറ്റി ത്രീ നൂറ്റി ഇരുപത്തി മൂന്നാം വകുപ്പ് അനുസരിച്ച് വളരെ ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഭരണാധികാരികൾ, ഭരണകൂടത്തെ നയിക്കുന്നവർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ആ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേജ്രിവാൾ ഇറങ്ങി വന്നു. അതായത് കേജ്രിവാളിന് സുപ്രീം കോടതി സവിശേഷമായ അധികാരം, സുപ്രീം കോടതി അധികാരം ഉപയോഗിച്ചിട്ട് ഇടക്കാല ജാമ്യം കൊടുത്തു. ആ ഇടക്കാല ജാമ്യത്തിൽ ഇറങ്ങി വന്ന കേജ്രിവാൾ എന്ന് പറയുന്നത് നേരത്തെ പോയ കേജ്രിവാളിനേക്കാൾ ശക്തനാണ്. ജയിലിൽ കിടന്ന കേജ്രിവാൾ ജയിലിൽ കിടക്കുന്നതിന് മുമ്പുള്ള കേജ്രിവാളിനേക്കാൾ ശക്തനായിരുന്നു. അത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ആദ്യം അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട് കേട്ടോ. അതായത് ശ്രീ നരേന്ദ്രമോദിക്ക് തന്നെ കൊണ്ടുവന്ന ഒരു, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ കൊണ്ടുവന്ന ഒരു തീരുമാനമായിരുന്നു ബി ജെ പിയിൽ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരെ കേട്ടോ അവർ മത്സരിപ്പിക്കുകയോ അവർ ഇതുപോലെ മന്ത്രിസ്ഥാനങ്ങളിൽ തുടരുകയോ ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു തീരുമാനം. അന്ന് അതുമൂലമാണ് ശ്രീ അദ്വാനിയും അതുപോലെ മുരളി മനോഹർ ജോഷിയൊക്കെ വെളിയിലായത്. അവരതിൻ്റെ ബി ജെ പിയുടെ അനിഷേധ്യ നേതാക്കളായിരുന്നല്ലോ, അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇദ്ദേഹത്തെക്കാൾ നമ്മുടെ ബഹുമാന്യനായ പ്രധാന പ്രധാനമന്ത്രിയേക്കാൾ സീനിയോറിറ്റി ഉള്ളവരായിരുന്നു. അവർ പുറത്തായത് അവരുടെ പ്രായത്തിൻ്റെ പേരിലാണ്. അപ്പോൾ കേജ്രിവാൾ ഒരു ചോദ്യം ഉന്നയിച്ചു, ഈ എഴുപത്തഞ്ച് വയസ്സെന്നുള്ള തീരുമാനം നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രിക്ക് ബാധകമല്ലേ എന്ന് ചോദിച്ചു. എങ്ങനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകും എന്നൊരു ചോദ്യം ഉന്നയിച്ചു. അപ്പോൾ ഇതൊക്കെ ഉന്നയിക്കാൻ കാരണം എന്തെന്നറിയോ? ഇത് കാരണം ഞാൻ പറഞ്ഞത് ആ ജയിലിൽ കിടന്നതിന് ശേഷം ഇറങ്ങി വന്ന കേജ്രിവാൾ ശക്തനായി എന്നുള്ളതിൻ്റെ തെളിവാണ്. മാത്രമല്ല, കുറേ ഈ ഇന്ത്യ മുന്നണിയുടെ തന്നെ ഈ നമ്മുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ കൊടുത്തതിനേക്കാൾ ഉപരിയായിട്ട് ഒരു പ്രത്യേകമായിട്ട് ഈ ആം ആദ്മി പാർട്ടിയുടേതായ മാത്രമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനവും കൂടെ പുറ വാഗ്ദാനങ്ങളും കൂടെ വെളിയിലേക്ക് വന്നു. അതിനകത്ത് അതായത് പാവപ്പെട്ട ആളുകൾക്കെല്ലാം സൗജന്യമായിട്ട് വൈദ്യുതി കൊടുക്കും എന്നുള്ളതാണ് വലിയൊരു തീരുമാനമാണത്. അപ്പോൾ ആ രീതിയിലുള്ള തീരുമാനങ്ങൾ പുറത്തുവിടാനും ഒക്കെ ഈ കേജ്രിവാളിന് ധൈര്യം വരാൻ കാരണം ഈ അകത്ത് കിടന്നിട്ട് ഇറങ്ങി വന്നതിൻ്റെതാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് ആ ഇങ്ങനൊരു അറസ്റ്റ് യഥാർത്ഥത്തിൽ അനിവാര്യത ഉള്ളതായിരുന്നു എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഒരു തെളിവുമില്ലാതെ, അതായത് അത് ഇവർക്ക് അറസ്റ്റ് ചെയ്യാം, ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല. കാരണം P M L A act അനുസരിച്ച് ഉള്ള ഒരു പ്രത്യേകത, അതിലെ ഒരു ഒരാൾ കുറ്റക്കാരനാണ്, അയാളുടെ അറസ്റ്റിന് അർഹതയുണ്ടെന്ന് ആണെന്നുണ്ടെങ്കിലും അയാൾ അയാൾ തെളിയിക്കണം അയാൾ കുറ്റക്കാരനല്ലെന്ന്. വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഒരാൾ കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കുക എന്ന് പറയുന്നത്. നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ നിയമ സംഹിതയ്ക്ക് മുഴുവൻ എതിരാണ്. ഒരാളെ കുറ്റക്കാരനാണെന്ന് കാണുന്നത് വരെ അയാൾ നിരപരാധിയാണ് എന്നുള്ളതാണ് നമ്മുടെ ക്രിമിനൽ നടപടി സംഹിതയിലുള്ളത്. നേരെ മറിച്ച് ഇപ്പോൾ ഇതിനകത്ത് ഈ ആക്റ്റിൽ ഉള്ളതെന്ന് പറയുന്നത് ഈ രീതിയിലാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഉടനെ ആ നിയമത്തിൻ്റെ തന്നെ സാധുത എനിക്ക് വളരെ സംശയമുണ്ട്. കാരണം അത് ഭരണഘടനാ വിരുദ്ധമല്ലേ എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് മൂലം കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ അറസ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഇതായിരുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ ഒരു കാരണവശാലും ഈ രീതിയിലുള്ള ഒരു അറസ്റ്റ് ആവശ്യമില്ലായിരുന്നു എന്ന് മനസ്സിലാക്കേണ്ടതായിരുന്നു. പക്ഷേ അത് മനസ്സിലാക്കുന്നതിന് പകരം അയാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം തകർന്നു പോവും, ഏത് അതുകൊണ്ട് നല്ലൊരു വലിയ കുഴപ്പമാവും, ഏ- ഏത് അതോടുകൂടി എല്ലാം തകിടം മറിയും എന്നുള്ളൊരു കരുതൽ വന്നതാണ് ഏറ്റവും വലിയ ഒരു തെറ്റ്.